ദൈവത്തിൽ വിശ്വസിക്കുക, നമുക്ക് ദൈവകൃപ ഉണ്ടായിരിക്കണം. ദൈവത്തെ അന്വേഷിക്കുക, നല്ല അച്ചടക്കം പഠിക്കുക. നിങ്ങളുടെ ആത്മശക്തി ഇതിൽ നിന്ന് മാത്രമേ വളരുകയുള്ളൂ. ആത്മശക്തി വളരുമ്പോൾ മാത്രമേ ആന്തരിക ശക്തി ഉണ്ടാകൂ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദൈവികതയും ആത്മീയതയും കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് ആന്തരിക ശക്തി ലഭിക്കൂ. അത് അവരുടെ പുരോഗതിക്കും നാടിനും സഹായകമാകും. അതാണ് എന്റെ ശക്തമായ വിശ്വാസം. ഏതെങ്കിലും സന്യാസിവര്യന്റെ വാക്കുകളിൽ ഇത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അമിത ജോലി സമ്മർദ്ദത്തെ തുടർന്ന് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ നടത്തിയ പരാമർശങ്ങളാണ്. ജോലി സമ്മർദ്ദങ്ങളെ എങ്ങനെ നേരിടണമെന്ന് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് കേന്ദ്രമന്ത്രി ഇന്നലെ പറഞ്ഞത്. ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങൾ നേരിടാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മന്ത്രി പറഞ്ഞത്. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ജീവനക്കാരി അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ചെന്നൈയിലെ ഒരു സ്വകാര്യ കോളേജിൽ നടന്ന ചടങ്ങിലായിരുന്നു കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പരാമർശം. ജോലി സമ്മർദ്ദം മൂലം പെൺകുട്ടി മരിച്ച വാർത്ത 2 ദിവസം മുമ്പാണ് കണ്ടത്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി നേടാനാണ് കോളേജിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എത്ര വലിയ ജോലി കിട്ടിയാലും സമ്മർദ്ദങ്ങളെ നേരിടാൻ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണം. ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങൾ നേരിടാൻ കഴിയുമെന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. കോർപ്പറേറ്റ് ചൂഷണങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ട കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു മന്ത്രി തന്നെയാണ് ഇത് പറയുന്നതെന്നാണ് ഇതിലെ വൈരുദ്ധ്യം. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന വിവാദമായതോടെ കോൺഗ്രസ് ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദാനിയെയും അംബാനിയെയും പോലുള്ള കോർപ്പറേറ്റ് ഭീമന്മാരുടെ വേദന മാത്രമേ ഭരണാധികാരികൾക്കും ധനമന്ത്രിക്കും കാണാനാകൂ എന്നാണ് Congress general secretary KC Venugopal MP പ്രതികരിച്ചത്. അവർക്ക് അന്നയെ പോലുള്ള കോർപ്പറേറ്റ് വ്യവസ്ഥിതി ചൂഷണം ചെയ്യുന്ന കഠിനാധ്വാനികളായ യുവതലമുറയുടെ വേദന കാണാനാകില്ല. ഈ തൊഴിലില്ലായ്മയുടെ കാലത്ത് ഇത്തരമൊരു ജോലി അവർ കരസ്ഥമാക്കിയതിനെ പറ്റിയും അവർ ചിന്തിക്കുന്നില്ല. ജോലി സമ്മർദ്ദത്തെ നേരിടാൻ വീട്ടിൽ നിന്ന് പഠിക്കണമെന്ന് നിർദ്ദേശിച്ചത് അന്നയെയും കുടുംബത്തെയും ക്രൂരമായി കുറ്റപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഇത്തരത്തിലുള്ള ഇരയെ കുറ്റപ്പെടുത്തൽ നിന്ദ്യമാണ്. എത്ര ഹൃദയശൂന്യരാണ് ഭരണാധികാരികൾ. അവർക്ക് സഹാനുഭൂതിയുടെ എല്ലാ ബോധവും നഷ്ടപ്പെട്ടോ എന്നും KC Venugopal ചോദിക്കുന്നു. കേന്ദ്രമന്ത്രി കോർപ്പറേറ്റ് ഡ്രാക്കുളമാരുടെ സംരക്ഷകയായി മാറിയെന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിമർശനം. അന്ന സെബാസ്റ്റ്യന്റെ വീട് സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പരാമർശത്തിൽ നിർമ്മല സീതാരാമൻ മാപ്പ് പറയണമെന്നും റിയാസ് കൂട്ടിച്ചേർത്തു. ചെറുപ്പക്കാരോടും സ്ത്രീകളോടുമുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനമാണ് മുതിർന്ന ഒരു മന്ത്രിയിൽ നിന്നും ഉണ്ടായതെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ എന്ന BJP പറയുന്ന മുദ്രാവാക്യത്തിന്റെ കാപ്പട്യമാണ് നിർമ്മല സീതാരാമന്റെ വാക്കുകളെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. അതേസമയം കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന കുടുംബം തള്ളി. ഓരോരുത്തരും അവരവരുടെ യുക്തിക്കനുസരിച്ച് ഓരോ പ്രസ്താവനകൾ പറയുകയാണ്. ഇത് അംഗീകരിക്കുന്ന ചിലരുണ്ടാകും. എന്നാൽ മകളെ ചെറുപ്പം മുതൽ തന്നെ ആത്മവിശ്വാസം കൊടുത്തു തന്നെയാണ് വളർത്തിയതെന്ന് അന്നയുടെ പിതാവ് പറഞ്ഞു. കങ്ങരപ്പടി സ്വദേശിനി അന്ന സെബാസ്റ്റ്യൻ ജൂലൈ 20-നാണ് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്. ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് മകൾ മരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി അന്നയുടെ മാതാവ് അനിത ഇവൈ ടെക്നോളജീസിന് എഴുതിയ കത്ത് പുറത്തു വന്നതിനെ തുടർന്നാണ് സംഭവം വിവാദമായത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.